നമ്മൾ തുഴഞ്ഞ ൊരു തണലേക ദൈവമുണ്ടോ മറുകരയിൽ കാലത്തിര നമ്മൾ തുഴഞ്ഞ കളിവെള്ളം തീരത്തൊരു തണലേക ദൈവമുണ്ടോ മറുകരയിൽ ഇല്ലല്ലോ ദൈവം പോലും ഒരു ചെറുതേതാ നേരം പോലെ നമ്മൾ കായി കരയാനാ

ം വിൽക്കാം എല്ലാം ഒരു വിധി വിളയാത്തം ഈ ലോകഗോളത്തിൽ ഇനിയും പുലരികളും എല്ലാം ഒരു വിധി വിളയാട്ടം എറിയരുതേ കല്ലുകൾ ഞങ്ങളെ മുഖും കകളുകളിൽ വളയരുതേ കൊത്തുവാക്കുക നെഞ്ചകമുരുമ്പോൾ ഓ

അന്ന് ചിരിച്ചു മറഞ്ഞവരെല്ലാം കാലങ്ങൾക്കരവരെ അമ്മ സഹോദരി താതരമെല്ലാം ഈ മനോഹര ഭൂമിയിലിയൊരു ജന്മില്ലയോ സുഹൃത്തി